ഇവിടെ ഇപ്പോഴേ ഉത്സവം വന്നത്. ഇവിടെ ഉത്സവം ഇപ്പോഴേ, ഇവിടെ ഉത്സവം താമസിച്ചതല്ലേ ഈ തവണ?
ഉമ്മാക്കാര് അവിടെ അവിടെ ലോൺ എടുത്ത് ലോൺ എടുത്ത് ലോൺ അടക്കാതെ ഇട്ടിരിക്കും.
ഇവരെ സംസാരം അവിടെ കേൾക്കൂലേ?
സമീറ സമീറ നോക്കി നോക്കി അന്നേരത്തെ പറയണ്. അല്ല സമീറ എല്ലാവരും കിക്കില് നിക്കുന്നു.
സ്റ്റാർസ് മിനി മധുര എന്റെ പേരെന്താണ്?
കൊള്ളാം.
ആ
ചെവിയിൽ വന്നത് മിനി കാർഡ്
എങ്കേട് ഓട്ടോ പോട്ട്.
അതല്ല, മറ്റേ മ്യൂസിയത്തിന്റെ അവിടെ പോണം. അവിടെയാണ് ഭംഗി.
കൊള്ളാം, ഇതോ നേരെ കൊള്ളാം, നേരെ കൊള്ളാം.
ലക്ഷക്കണക്കിന് ഇട്ടത് അയ്യോ നിൽക്കുന്നത് കൈ. ആ, നീ ഫോണിൽ എടുത്ത് വെച്ചിട്ട്
യെസ്,
റെയിൻബോ.
കൊള്ളാല്ലേ?
അതല്ല പറഞ്ഞ നേരെ ഇരിക്കണ അത് സൂപ്പർ.
എടുക്കണ്ടല്ലേ?
ഫാസിക്ക് ലൈവ് കിട്ടൂലല്ലോ, അതുകൊണ്ട് ഫാസി എവിടെ പോയിരിക്കണമെന്ന് ഫാസിക്ക് ഒരു പിടുത്തവും കിട്ടൂല. അവൾക്ക് ലൈവ് കിട്ടൂല. അവൾക്ക് ഞങ്ങൾ ഇന്നിടണ വീഡിയോ നാളെ കിട്ടുള്ളൂ.
പക്ഷെ ഇത് നടന്നു പോയി നോക്കണം, താഴെ നടന്നു പോയി നോക്കണം.
ഉം.
അതിനെന്ത് ചെയ്യാ, ക്രിസ്ത്യൻ ഇട ഏരിയയില്ലേ, എല്ലാം കുടിച്ച് വിറ്റായി നടക്കും.
എന്നെ സ്വന്തം കാറിൽ.
അതാര്? എനിക്ക് സ്വന്തമാകുമ്പോ അവന് സ്വന്തമില്ലേ?
വീഡിയോ എടുക്കണുണ്ട്.
എടുത്തോണ്ട് പോണ ആൾക്കാര്. അച്ചച്ചോ ആരും വിളിക്കല്ലേ പ്ലീസ്. മച്ച മച്ച അവൻ വീഡിയോ എടുത്തോണ്ടാ പോയത്. അത് ശരി, ചുമ്മാ അല്ല, അത് അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇത് കൊള്ളാം. ഈ പച്ചയെല്ലാം ഇതില് വെള്ളമായിട്ടാണ് കാണുന്നത്. എത്ര കിലോമീറ്റർ അക അകത്തോട്ടടാ അപ്പി ഇട്ടത്?
നല്ല സൂപ്പറായിട്ട്.
ഓ, ഏതറ്റം വരെ ഇട്ടിരിക്കുന്നു.
ഇപ്പം ഇരുപത്തഞ്ചാനുണ്ട്.
ആ ഓ
ഏ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാനുണ്ട്. കുറച്ച് രൂപയായിട്ട് എടുക്കൊണ്ട് എല്ലാം പള്ളിക്കാരും ചേർന്ന് കുറച്ച്
ആ ആ ആ ഓ, ഡിസംബർ ഇരുപത്തിയഞ്ചും ക്രിസ്മസ് ഇരുപത്തിയഞ്ചും അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച്
ആ ആ ക്രിസ്മസ് ഇരുപത്തഞ്ച്.
ഡിസംബർ ഇരുപത്തി അങ്ങനെ ഗ്രാൻഡായിട്ട് എടുക്കുന്നില്ല.
അറാവണം. എത്ര കിലോമീറ്റർ അകലെ ഇട്ടിരിക്കുന്നു. അടിപൊളി. അത് കൊള്ളാം അല്ലേ? നമ്മളെ കണ്ടത് ഓഫ് ചെയ്ത് കളഞ്ഞു. തിരിഞ്ഞ് ഇതിലേ തന്നെ വാപ്പ്.
ഇതുവാ.
ആ, തിരിച്ച് ഇതിലേ തന്നെ പോവാം, അങ്ങോട്ടും അങ്ങോട്ട് പോകണ്ട.
ഓക്കെ.
ആ, നമ്മളെ കണ്ടത് പെട്ടെന്ന് ഓഫ് ചെയ്ത് കളഞ്ഞു. കണ്ണു പൊട്ടാലോ. ഏത് ഏരിയ ഇത്? ഇത് മറ്റേ എന്തൊരു ആ, എന്ത് ശരി.
ഇതാ.
ഇത് ഏത് സ്ഥലമേ?
അവന്മാരാവശ്യം കൂടാതെ കിടന്ന് ഓടാക്കും നമ്മളിട്ട്.
ആദ്യമായിട്ട് ഇരിക്കണേനോ.
ആ, അവൻ കിക്കിലിരിക്കണ അവൻ്റെ ഇടയിൽ നിന്ന് കുടിച്ചോണ്ടിരിക്കുന്നു.
നീ അത് കൂടെ സംസാരം കൂടെ വീഡിയോ എടുക്കുക.
അത് കുഴപ്പമില്ല. ഓ, മാറുന്നില്ല. കുരയ്ക്കാതെ നായുമില്ല, കുറശില്ലാതെ ഊരുമില്ല. ആ, കുരയ്ക്കാതെ നായുമില്ല, കുറശില്ലാതെ ആളുമില്ല, രണ്ടുമില്ലാതെ ഊരുമില്ല. നമ്മ വേല നമ്മ പാத்துக்கிட்டு പോയിട്ടേ இருக்க വേണ്ടിയത്. നമ്മക്ക് കൊടിയേറ്റം തീർന്നപ്പോ നമ്മളെ ഇതെല്ലാം തീർന്നു. അവളുമാര് പെരുമയിൽ നടക്കുന്നു.
ഏ
കൊടിയേറ്റം തീർന്നപ്പോ നമ്മളെ സന്തോഷം എല്ലാം തീർന്നു. അവളുമാര് പെരുമയിൽ നടക്കും.
പക്ഷെ അവിടെ ഇതുപോലെ ലേറ്റ് സൂപ്പറായിട്ട്.
ആ, നമ്മളെ ഏരിയ അല്ലേ?
ഞാൻ നമ്മളെ അവിടെ വെട്ടാട് എന്ന് പറയുന്ന ഇഷ്ടം.
ഉം ഉം. ഇവിടെ മാർക്കറ്റ് അപ്പുറത്ത്.
അപ്പുറത്തെ മാർക്കറ്റ്
ഇവിടെ വരെ ഞങ്ങൾ നടന്നു വരും.
കാണുക.
ആ, സ്ഥിരം നടന്നു വരും ഞങ്ങൾ മരിച്ചിന് വാങ്ങാൻ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇവിടെ സ്ഥിരം നടന്നു വരും. ഞങ്ങളുടെ കുടുംബ വീട്ടിൽ നിന്ന് മരിച്ചിന് വാങ്ങാൻ വരും. ഇവിടെ തന്നെ അത് ഒരു മച്ചാര സ്ഥിരം മരിച്ചിന് കടയുണ്ട്. എല്ലാ മച്ചാരം മരിച്ചിന്. അത് മുമ്പ് ഇവിടെ തന്നെ നേഴ്സറി ജോലി ഉണ്ടായിരുന്നു.
കൊണ്ട് കൊണ്ട്
എല്ലാ നാട്ടിലെ ലൈറ്റും തീർന്നതാണ്.
ഒരു പ്രാവശ്യം ഈ റോഡിൽ കൂടെ ഞാൻ കരഞ്ഞോണ്ട് വരണം ഒരു നിന്നെ കല്യാണത്തിന്. കൊറോണ ടൈമിലല്ലേ പിന്നെ കല്യാണം നടന്ന, സുനാമി ടൈമിൽ. ഞാൻ റോട്ടിൽ കൂടെ കരച്ചിലും ഒപ്പാരിയും വിളിയും. തുണിയെടുക്കാൻ പോയ നേരം സുനാമി വരണമെന്ന് നീ പള്ളിയിൽ തന്നെ വിളിച്ച് പറയണം, എല്ലാരും വീട്ടിൽ നിന്ന് മാറാൻ ശ്രദ്ധയോടെ ഇരിക്കാം. ഞാൻ വച്ച് വിളി എൻ്റെ രണ്ട് മക്കളെ ഇരിക്കണം, മക്കളൊക്കെ എടുത്തിട്ട് പോവാ എടുത്തിട്ട് പോവാ പോയാ ഒരുമിച്ച് പോവാ, ആരും എന്നെ കൊണ്ടുപോവാ. എല്ലാരും കൊണ്ട് എന്നെ മേറാജി ഇറക്കി മേറാജി നിന്ന് ഞാൻ വിളിച്ച് കീറണ. അന്ന് കടന്ന് നോക്കണം, ഇരുട്ട് മൂടി കിടന്നു.
അങ്ങ് പഴയനാട് പെരുമാളിനെ രാജാവാണ്. മനസ്സോടെ അന്നു മുതൽ ഞാൻ കാത്തിരിക്കുകയാണെന്ന് അങ്ങേക്കറിയാമല്ലോ.
അതാ പ്രശ്നം.
തീർച്ചയായും അങ്ങ് മായാപുരത്തിന്റെ അധികാരിയാകുന്ന നാൾ വരെ ഇനി കാളിയന് വിശ്രമമില്ല. മന്ത്രതന്ത്രങ്ങളുടെ താളിയോലകൾ അടങ്ങിയ മന്ത്രസാരം, യന്ത്രസാരം, പ്രയോഗസാരം, പ്രപഞ്ചസാരം എന്നിവയിലെ മൂലമന്ത്രങ്ങൾ ആവാഹിച്ച് ഉഗ്രഭൈരവന് മുന്നിൽ പുതിയൊരു യാഗം നാം തുടങ്ങുകയായി. യാഗാഗ്നിയിൽ നിന്നും പുനർജനിക്കുന്ന കന്യക നമ്മുടെ ഏതാവശ്യവും സാധിച്ചു തരും. ശിക്ഷകരെ, പഞ്ചാഗ്നി പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കൊള്ളുക.
ലൈവ് കണ്ടപ്പോ കൊടിയേറ്റത്തിന്റെ ലൈവ് പോലെ തോന്നിയല്ലേ?
ആർക്കും കടന്നു വരാനാകാത്ത വിധം ക്ഷേത്രവാതിലുകൾ താഴിട്ട് പൂട്ടുക.
അവിടെ വിളിച്ച് പറഞ്ഞോണ്ടിരിക്കുന്നു. പക്ഷെ കട
ഞാൻ അതാണ് ചോദിച്ചത് നേരത്തെ ലൈവ്.
അത് ലൈവായിട്ട് വരൂലല്ലോ. എടുത്തു വെച്ചത് ഒരിക്കലും ലൈവ് ആവൂല. അന്നേരം നമ്മൾ എടുത്തോണ്ടിരിക്കണ മാത്രമേ ലൈവ് ആകൂ.
ഒടുവിൽ നീ കാളിയനെ തേടിയെത്തി. നമ്മുടെ അഭീഷ്ടം എന്താണെന്ന് നിനക്കറിയാമല്ലോ. കത്തുന്ന തീയുണ്ടയായി രാത്രികളിൽ ഉരുണ്ട് നടന്നും തീയെരിയുന്ന തലയും അട്ടഹാസങ്ങളുമായി ഈ രാജ്യത്തെ നീ കൈവെള്ളയിലിട്ട് അമ്മാനമാടണം.
ഈ വേഷത്തിൽ മോശമാ,
അതിന് അതിന് നിനക്ക് ഈ രൂപം പോരല്ലോ മിത്രമേ.
വേണ്ട പോടാ. ഈ വേഷത്തില ആ പോ.
അങ്ങനെ നിന്നെ ഞാനൊരു അപ്സര കന്യകയാക്കി മാറ്റാം. അങ്ങാടി മുതൽ അരമന വരെ കടന്നു ചെല്ലും ഇവളുടെ സൗന്ദര്യം. അറവാതിൽ തുറന്നിട്ട് കാത്തിരിക്കുന്ന അപ്സരസ്. ഒരിക്കൽ നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതുന്ന സിംഹാസനം ഇവൾ നേടിത്തരും.
അദ്ദേഹത്തിന്റെ നാക്ക് അവിടെ അവിടെ
ഗുളിക മേടിക്കണേ.
മെഡിക്കൽ സ്റ്റോറിൽ പോണ ആർക്ക്?
ജലദോഷം
മുട്ട എത്ര രൂപ ഒരു മുട്ട? ഒരു മുട്ട ഇവിടെ എത്ര രൂപ അറിയില്ല. നമ്മളെ നാട്ടിൽ എട്ട് രൂപ ഒരു മുട്ട വാങ്ങി.
നിങ്ങളവിടെ ഏഴ്.
ഏഴ് രൂപ. നമ്മളെ ഏരിയക്കാർ ഇത് മര്യാദയല്ല, എട്ട് രൂപ എടുക്കണം.
എന്തൊക്കെ ചുമയുണ്ടോ?
ചുമ, ജലദോഷം, പനി എല്ലാം കൂടെ പറഞ്ഞ
മിക്സ് മിക്സർ ആശുപത്രിയിൽ അതിനകത്ത് കയറി മരുന്നെടുത്തിട്ട് വരാതെ
തരൂല രാത്രി പോയാ.
ഒരാഴ്ചത്തം തരൂ, ഒരു നേരം എപ്പ തിന്നാ.
ഓ, ഇല്ല, വലിയ ആൾക്ക്.
പിള്ളേർക്കില്ലേ?
അറിയാമല്ലോ ചക്ക.